നമസ്തേ. ഇന്ന് മാനസിക രോഗം ജ്യോതിഷവും എന്നൊരു കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ മാനസിക രോഗം പറയുന്നതിന് മുമ്പ് മാനസിക രോഗം എന്താണെന്ന് മനസ്സിലാവണമല്ലോ. തലച്ചോറിലെ രാസവസ്തുക്കൾക്കുണ്ടാകുന്ന വ്യതിയാനമാണ് ശരിക്കും മാനസിക രോഗം എന്ന് പറയുന്നത്. നമ്മുടെ തലച്ചോറിനകത്തുണ്ടാകുന്ന രാസവസ്തുക്കളുണ്ടാകുന്ന വ്യതിയാനം, പ്രത്യേകിച്ചൊരു മൂന്ന് രാസവസ്തുക്കളാണ് ഈ മാനസിക രോഗത്തിന് കാരണമായിട്ട് വരുന്നത്. അതിൽ വരുന്ന വ്യതിയാനങ്ങളാണ്. ഇപ്പോൾ ഈ അതിൻ്റെ പേര് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ. മൂന്ന് രാസവസ്തുക്കളാണ്, അതിൻ്റെ വ്യതിയാനങ്ങളാണ്, അതിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളാണ് പ്രധാനമായിട്ടും ഒരു മാനസിക രോഗം ആയിട്ട് മാറുന്നത്, ഈ മാനസിക രോഗം ഉണ്ടാകുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ടും ഇതിനകത്ത് ഈ രാസവസ്തുക്കളുടെ ഏറ്റക്കുറച്ചിലുണ്ടാകാം. കാരണങ്ങൾ പലതും ഉണ്ടാവാം ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ വരാൻ. ചിലത് പാരമ്പര്യമായിട്ട് വരെ ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ സ്വാഭാവികമായും ജീനുകളായിട്ടും മാറുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിന് കാരണമാവാം. ഇവരുടെ ഇങ്ങനെ ഉള്ള ഈ രാസവസ്തുക്കളുടെ വ്യതിയാനങ്ങൾ വരാൻ സാധ്യതയുള്ളവർക്ക് അവരുടെ ജീവിതത്തിനകത്തുണ്ടാകുന്ന ചില സംഭവങ്ങളും ഈ രാസവസ്തുക്കളുടെ വ്യതിയാനത്തിൻ്റെ തോതിനെ വർദ്ധിപ്പിക്കാൻ കാരണമാകും. ഉദാഹരണത്തിന് ചെറിയൊരു പേടി തട്ടിയാൽ അവരുടെ ആ തലച്ചോറിലെ രാസവസ്തുക്കൾക്ക്, ഡോപ്പമിൻ പോലുള്ള രാസവസ്തുക്കൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചില മാറ്റങ്ങൾ വരും. അതേപോലെ മറ്റുള്ളവർ ചതിക്കുക, നല്ല സുഹൃബന്ധങ്ങൾ ഒരു ചതി ഉണ്ടാകുകയൊക്കെ വന്നാൽ, അതേപോലെ പ്രണയബന്ധങ്ങളിലെ തകരാറുകളൊക്കെ ഇങ്ങനെയുള്ള ഈ ഹോർമോണുകളെ, ഈ ഡോപ്പമിൻ അല്ലെങ്കിൽ സിറാട്ടോണിൻ, നോറാഡ്രെനാലിൻ തുടങ്ങിയ ആ അങ്ങനെയുള്ള മൂന്ന് പ്രധാന ഹോർമോണുകളിൽ വ്യതിയാനങ്ങൾ വരുത്തുകയും ഇവരുടെ മാനസിക നിലയെ തകരാറിലാക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള ചില ശരിക്കും പറഞ്ഞാൽ ബാഹ്യമായ ആ കാര്യങ്ങൾ കൊണ്ടല്ല ശരിക്കും ഇവർക്ക് മാനസിക അസ്വസ്ഥത ഉണ്ടാകുന്നത്. കാരണം ഇവരുടെ തലച്ചോറിൽ ഈ ഹോർമോണിൽ വ്യതിയാനം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഹോർമോണുകൾ സന്തുലനാവസ്ഥയിലാണെങ്കിൽ, ഇപ്പോൾ ഒരു പ്രണയം ഉണ്ടായി, അത് ഒരാൾ ഒഴിവായി പോയാൽ ആ സന്തുലനാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ അത് പോട്ടെ, ഞാൻ വേറെ ആളെ നോക്കിക്കോളാം എന്ന് പറയും. അതല്ലാതെ വരുന്ന അതിൻ്റെ സന്തുലനാവസ്ഥ വ്യത്യാസം വരുന്ന ആളുകളാണെങ്കിൽ, അങ്ങനെ ഉള്ള ആളുകളിലൊക്കെ ആണെങ്കിൽ ഇത് മാനസിക അസ്വസ്ഥത ഉണ്ടാകും, വിഷാദ രോഗത്തിലേക്ക് ഇത് പോവുകയൊക്കെ ചെയ്യും. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഈ ഹോർമോണിൻ്റെ പ്രശ്നമുണ്ടാകും. അങ്ങനെ ഉണ്ടായ ചില ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഈ ഹോർമോൺ വ്യതിയാനം വരുന്നത് കൊണ്ടാണ്, ഈ ഹോർമോണുകളുടെ വ്യത്യാസം കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ആത്മഹത്യയൊക്കെ ഉണ്ടാകാനായിട്ട് വരുന്നത്. ഇത് ഇനിയിപ്പോൾ ഇതിങ്ങനെ വരാതിരിക്കാൻ എന്താ ചെയ്യുക എന്നാണെങ്കിൽ നമ്മുടെ മാനസികാരോഗ്യത്തെ വേണ്ട രീതിയിൽ നമ്മൾ നിലനിർത്തി പോവുക, നമ്മുടെ ചിന്താഗതികളെ നമ്മൾ വേണ്ട രീതിയിൽ നിയന്ത്രിച്ചു കൊണ്ടുപോകുക. ഇതാണ് ഇതിന് ചെയ്യാനുള്ളത്. ശരിയായിട്ട് ഭക്ഷണത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ കൃത്യമാക്കുക, ആഹാരം ഭംഗിയായി കഴിക്കുക, അതേപോലെ വ്യായാമം ചെയ്യുക, ഇതൊക്കെ സാധാരണ. പക്ഷെ എപ്പോഴും വ്യായാമവും ആഹാരവും വിനോദവും ഒക്കെ ഇതിനെ പ്രധാനപ്പെട്ടതാണെങ്കിലും പ്രധാനമായും നമ്മുടെ ചിന്തകളെ നമ്മൾ നേർവഴിക്കാക്കുക, ചിന്തകൾക്ക് ഒരു കൺട്രോൾ കൊടുക്കുക. ഇതാണ് മാ വിഷാദമുണ്ടാകാതിരിക്കാൻ, മാനസികം ഉണ്ടാകാതിരിക്കാൻ ചെയ്യാൻ കഴിയുന്നൊരു പ്രധാന കാര്യം. നമ്മളുടെ തലച്ചോറിനകത്ത് ഈ പറയുന്ന ഹോർമോണുകളിൽ വ്യതിയാനമുണ്ടാകാൻ സാധ്യതയുള്ള അവസ്ഥകളുണ്ടെങ്കിൽ പോലും ചിന്തകളെ ഒരു പരിധി വരെ നമ്മൾ നിയന്ത്രിക്കാൻ പരിശീലിച്ചാൽ ഈ വിഷാദ രോഗത്തെയൊക്കെ അകറ്റി നിർത്താൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ ശാന്തവും സമാധാനവും സന്തോഷവും സംതൃപ്തവുമായ ഒരു ജീവിതം തുടർന്ന് പോകുമ്പോഴാണ് ശരിയായ മാനസികാരോഗ്യാവസ്ഥ ഉണ്ടാകുന്നത്. പക്ഷെ ഇത് പലപ്പോഴും നടക്കാറൊന്നുമില്ല. ഇത് ഈ തിയറിക്കൽ ക്ലാസ്സിൽ പഠിപ്പിക്കാനേ പറ്റൂ. എന്താണ് ശാന്തവും സമാധാനവും സന്തോഷവും സംതൃപ്തവുമായി ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയെ ആണ് മാനസികാരോഗ്യ നില എന്നുള്ളത് പറയാൻ കഴിയുന്നതൊക്കെ അത് പഠിപ്പിക്കാനേ പറ്റുള്ളൂ. ഇതിലൊക്കെ സ്വാഭാവികമായിട്ടുള്ള വ്യതിയാനങ്ങളുണ്ടാകും. പക്ഷെ നമുക്ക് ഇത് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് നമ്മുടെ ചിന്താഗതികളെ നിയന്ത്രണ വിധേയമാക്കാനായിട്ട് നമുക്ക് ശ്രമിച്ചാൽ നടക്കും. ആ വ്യതിയാനങ്ങളെ ചില പരിശീലനം കൊണ്ടും ഒക്കെ നടക്കും. പക്ഷേ ഇതൊക്കെ പൊതുവായൊരു കാര്യമാണ്. എന്താണ് മാനസിക പ്രശ്നം, അതുണ്ടാകാനുള്ള സാഹചര്യം എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ജ്യോതിഷത്തിൽ ഇതുണ്ടാകാനുള്ള സാധ്യതകളെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ബ്രെയിനിൽ വരുന്ന വ്യത്യാസമാണല്ലോ ഈ വിഷാദ രോഗവും മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാൻ കാരണമായിട്ട് വരുന്നത്. അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ജ്യോതിഷത്തിൽ വിഷാദ രോഗത്തെക്കുറിച്ച് മാത്രമല്ല, എല്ലാ രോഗങ്ങൾക്കും ഇന്നന്ന ഗ്രഹങ്ങൾക്ക് ഇന്നന്ന രോഗങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വിഷാദ രോഗം, ഈ മാനസിക അസ്വസ്ഥത ഉണ്ടാകുന്ന ആ ചില കാര്യങ്ങൾ ജ്യോതിഷത്തിൽ പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പ്രധാനമായിട്ടും ലഗ്നത്തിനും ലഗ്നാധിപനും ബലമില്ലാതിരിക്കുന്നൊരവസ്ഥയുള്ള വ്യക്തികൾക്ക് മാനസികമായ അസ്വസ്ഥത ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവാധിപൻ, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഇതൊക്കെ ബലക്കുറവുള്ളവയാണ്, അല്ലെങ്കിൽ ശത്രുക്ഷേത്രങ്ങളായിട്ട് വരികയാണ്, ബലമില്ലാത്ത രാശികളാണ് ഇതിൽ നിൽക്കുന്ന ഇത് എങ്കിൽ ഈ അഞ്ചാം ഭാവം മനസ്സിനെ സംബന്ധിച്ചും പൂർവ്വപുണ്യത്തെ സംബന്ധിച്ചുമൊക്കെ കണ്ടെത്തുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇതിൻ്റെ ബലഹീനതകൾ ഈ വ്യക്തിക്ക് മാനസിക അസ്വസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ് എന്ന് പറയുന്നു. ഉണ്ടാകണമെന്നല്ല, ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അതേപോലെ ചന്ദ്രൻ ആറ് എട്ട് പന്ത്രണ്ടിൽ നിൽക്കുക, അല്ലെങ്കിൽ അനുകൂലമല്ലാത്ത സ്ഥലത്ത് നിൽക്കുക, അതിനോടുകൂടി പാപഗ്രഹങ്ങളുടെ എണ്ണം കൂടുതലുണ്ടാകുക, ഇങ്ങനെയുള്ള യോഗങ്ങളുമൊക്കെ മാനസിക അസ്വസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ള വ്യക്തിയാണെന്ന് ഈ ഗ്രഹനില സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ നവാംശക സ്ഥിതി കൂടെ പരിശോധിക്കുക. ഈ ഗ്രഹനിലകൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഇതിൻ്റെ നവാംശക സ്ഥിതി നല്ല സ്ഥാനത്താണ്, അല്ലെങ്കിൽ നവാംശകാദി സ്ഥിതികളാണ്. നവാംശ സ്ഥിതി മാത്രമല്ല, മറ്റ് അംശസ്ഥിതികളൊക്കെ നോക്കണം. അതൊക്കെ അനുകൂലമായ സ്ഥലത്തല്ലെങ്കിൽ വിഷാദ രോഗം, മാനസിക രോഗം ഉണ്ടാകും. അത് അത് കൂടാണ്ട് വ്യാഴവും ശനിയും ഈ മാനസിക രോഗത്തിന് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴവും ശനിയും. ഇവരുടെ ചില പ്രത്യേക സ്ഥാനത്തുള്ള സ്ഥിതിയും മാനസിക അസ്വസ്ഥ ഉണ്ടാക്കാൻ കാരണമാകും. അപ്പോൾ പൊതുവേ പറഞ്ഞാൽ ശരിയായ രീതിയിൽ ജ്യോതിഷത്തെ വിലയിരുത്തി, ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളെ വിലയിരുത്തിയാൽ ഗ്രഹനില കൃത്യമായി നോക്കിയാൽ, ഗ്രഹനില മുന്നൂറ്ററുപത് ഡിഗ്രി ആണല്ലോ നമ്മുടെ പ്രപഞ്ചത്തെ രാശിയിൽ കണക്ക് കൂട്ടുക. അതിനകത്ത് മുപ്പത് ഡിഗ്രി വരെ മേടം, അറുപത് ഡിഗ്രി വരെ ഇടവം, തൊണ്ണൂറ് ഡിഗ്രി വരെ മിഥുനം, ഇങ്ങനെയാണ്. അതിൽ തന്നെ അങ്ങനെ മുന്നൂറ്ററുപത് മീനം രാശിയിൽ വന്ന് തീരും, മീനം രാശിയിൽ തീരും. അതിൽ തന്നെ മുപ്പത് വരെ എന്ന് പറയുമ്പോൾ മുപ്പത് ഭാഗങ്ങൾ അതിനകത്ത് വേറെ ഉണ്ടെന്ന് കണക്കൂട്ടുക. അതിനെ വീണ്ടും അംശങ്ങളായി ഭാഗിക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് ഇതിൽ ഏതേത് കാര്യങ്ങളിലാണ്, ഏതേത് ഭാഗത്താണ്, ഏതേത് ഡിഗ്രിയിലാണ് ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങൾ നിൽക്കുന്നത് എന്ന് കണക്കെടുത്തിട്ട് ആ ഗ്രഹങ്ങൾ ഇന്ന ഭാഗങ്ങളിൽ നിന്നാൽ ഈ വ്യക്തിക്ക് തലച്ചോറിൽ ഈ ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ വരാൻ സാധ്യതയുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ മാനസിക അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. സാധ്യത എന്നാണ്, ഉണ്ടായിക്കൊള്ളണമെന്നല്ല കേട്ടോ, സാധ്യതയുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ സാധ്യതയുള്ളതാണെന്നറിഞ്ഞാൽ മനസ്സിനെ ശാന്തമാക്കി നിർത്താനുള്ള പരിശീലനം വേണം. അനാവശ്യമായ മനസ്സുകൾ അസ്വസ്ഥമാകുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ട് ബോധപൂർവമായ ശ്രമം ഈ വ്യക്തിയിൽ വേണം. ഈ മനസ്സാവശ്യമില്ലാതെ കട പലർക്ക് ചില ദുഃഖം അങ്ങോട്ട് സഹിക്കാൻ കഴിയില്ല. ചില നിസ്സാര പ്രശ്നം ഉണ്ടായാൽ മതി, അവരാകെ നിലവിളിച്ച പ്രശ്നമുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ അവർക്ക് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന മാനസിക അസ്വസ്ഥതകളുണ്ടാവും. നിസ്സാര പ്രശ്നമായിരിക്കും. നമ്മളെപ്പോലുള്ളവർക്കൊക്കെ അതൊന്നൊരു പ്രശ്നം പോലുമായിട്ട് തോന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ആ മാനസിക ഈ ഹോർമോൺ ചേഞ്ചുകൾ വരാം. അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ നേരത്തെ കണ്ടെത്തുവാനും അത് മനസ്സിലാക്കി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്താൽ മാനസിക അസ്വസ്ഥത ഒരു പരിധി വരെ വിഷാദ രോഗത്തിൽ നിന്ന് പോകുന്നത് നിയന്ത്രിക്കുവാനുമൊക്കെ ഗ്രഹനില നോക്കിയാൽ അറിയാം. അത് കൂടാണ്ട് ഇന്നിപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഈ ഹോർമോ ഈ പറയുന്ന രാസവസ്തുക്കളൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ട് ഇതിൻ്റെ ചികിത്സാ രീതികളുമുണ്ട്. നല്ല ഡോക്ടർമാരുടെ അടുത്ത് പോയാൽ നല്ല ചികിത്സ കിട്ടും. അതൊക്കെ മാറ്റിയെടുക്കാൻ ഇന്ന് കഴിയും. പക്ഷേ ഇതൊന്നും അല്ല പ്രശ്നം. മരുന്ന് കഴിക്കുക അല്ലെങ്കിൽ ഇതൊന്നും അല്ല പ്രശ്നം, ഇതൊന്നും അല്ല ചെയ്യേണ്ടത്. സ്വയം മനസ്സിനെ നിയന്ത്രിക്കുവാനും നമ്മുടെ മനസ്സ് ആവശ്യമില്ലാത്ത കാര്യത്തിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ടാക്കിയെടുക്കാനും അങ്ങനെ ആ മനസ്സ് അസ്വസ്ഥമായ അവസ്ഥയിലേക്ക് പോകാൻ തുടങ്ങുന്നു എന്ന് ബോധമുണ്ടാകുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള വിഷാദ രോഗങ്ങൾ വരാനുള്ളൊരു സാഹചര്യമുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകാൻ പാടില്ല എന്ന തികച്ചും അറിവിൻ്റെ, നമുക്കുണ്ടാകുന്ന വിജ്ഞാനം, അറിവ്, ആ അറിവിനെ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് മനസ്സിനെ ശാന്തമാക്കാനുള്ള പരിശീലനവും നിയന്ത്രണവും. നമ്മുടെ മനസ്സ് അനാവശ്യമായ ചിന്തകളിലേക്ക് പോകുമ്പോൾ അതങ്ങനെ പോകാൻ പറ്റില്ല, അങ്ങനെ പോയാൽ എൻ്റെ മനസ്സ് അസ്വസ്ഥമാകും, ഞാനിങ്ങനെ വിഷാദ രോഗത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് മാറി ചിന്തിക്കണം. അങ്ങനെ പോകില്ല എന്ന എൻ്റെ തീരുമാനം അനുസരിച്ച് നമ്മൾ വേറെ ഒരു ഭാഗത്തേക്ക്, ആ ദുഃഖം മാറുന്ന മറ്റൊരു വശത്തേക്ക് ബോധപൂർവം മാറാനായിട്ട് ശ്രമിക്കണം. അതിന് മറ്റുള്ളവരുടെ സഹകരണവും ഉണ്ടായാൽ വിഷാദ രോഗത്തെ ഒഴിവാക്കാൻ ഒരുപാട് നിയന്ത്രിക്ക നിയന്ത്രണ വിധേയമാക്കാനായിട്ട് നമുക്ക് കഴിയും. ഇപ്പോൾ വിഷാദ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള, അങ്ങനെ വരാൻ സാധ്യതയുള്ളവരുടെ ഗ്രഹനില പരിശോധിച്ച് അതുണ്ടാകാൻ സാധ്യതയുള്ളവരെ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന് ഈ ജ്യോതിഷം സഹായിക്കും. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ജീവിതത്തെ ഒന്ന് സഹായിക്കുന്നതിന് വേണ്ടിയുള്ള, നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള, ഒരു മുൻകരുതലുകൾ എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വസ്തു മാത്രമാണ്. അതല്ലാണ്ട് അത് മറ്റൊന്നും തന്നെയാണെന്ന് ആരും തെറ്റായി ധരിക്കേണ്ട. വളരെ നല്ല രീതിയിൽ ഇതിനെ ഉപയോഗിച്ചാൽ ജീവിതത്തിൽ ഏറ്റവും ഗുണകരമായ കാര്യങ്ങളാക്കി മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് കഴിയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ഇതിൻ്റെ കമൻറ്റുകൾ നിങ്ങൾ കൃത്യമായി ചെയ്യുക. കമൻറ്റുകൾക്ക് മറുപടി പറയാവുന്നതാണെങ്കിൽ മറുപടി മറുപടി ഉണ്ടാവും. അത് മറ്റൊരു വീഡിയോയിലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ കമൻറ്റുകൾക്കും പ്രത്യേകം പ്രത്യേകം മറുപടി പറയില്ല. പക്ഷേ എല്ലാ കമൻറ്റുകളും ഞാൻ ശ്രദ്ധിക്കും. എല്ലാവർക്കും നമസ്തേ.